Hi all, welcome to Super Notes. എല്ലാവർക്കും സൂപ്പർ നോട്ട്സിന്റെ ഒരു യൂട്യൂബ് സെക്ഷനിലേക്ക് സ്വാഗതം. എടാ, നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുള്ളത് പോലെ തന്നെ Company Board LGS വീട്ടമ്മയാണോ എങ്കിൽ എങ്ങനെ തയ്യാറെടുക്കാം, അത് തന്നെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മളെല്ലാവരും 2025 അവസാനത്തോടെ നമ്മളെല്ലാവരും തന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് Company Board LGS notification എന്ന് പറയുന്നത്. അപ്പോൾ വീട്ടമ്മയായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ നമ്മളെല്ലാവരും തന്നെ എന്താണ് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എല്ലാവരും തന്നെ ഈ ഒരു എക്സാമിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണല്ലേ. അപ്പൊ ഈ എക്സാമിന് വേണ്ടി 2025 അവസാനത്തോടെ വരുന്ന ഈ എക്സാമിന് വേണ്ടി കട്ട വെയിറ്റിംഗ് അടിച്ചിരിക്കുന്നവരാണെങ്കിൽ അവരറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളെ ചർച്ച ചെയ്തുകൊണ്ട് നമ്മുടെ മെയിൻ വിഷയത്തിലേക്ക് നമുക്ക് വരാം. ആദ്യം കുറച്ച് കാര്യങ്ങളെ ഈ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് Company Board LGSന്റെ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെയാണ് നമ്മൾ അറിയാൻ പോകുന്നത്. കഴിഞ്ഞ വർഷത്തെ company board LGS exam എന്നാണ് നടന്നത്? അത് 17/5/2023 കേട്ടോ നടന്നിരുന്നത്. കഴിഞ്ഞ വർഷത്തെ company board LGS exam 17/5/2023 നടന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തത് 12/1/2024 അതിന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുകയുണ്ടായത്. ഇതിന്റെ കാലാവധി എന്ന് പറയുന്നത്, ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണ് ഇതിന്റെ കാലാവധി വരുന്നത്. അപ്പോൾ 2027 ഇതിന്റെ കാലാവധി അവസാനിക്കുന്നത്. അപ്പൊ 2027 അവിടെ കാലാവധി അവസാനിക്കുന്ന സമയത്ത് അവിടെ മറ്റൊരു ലിസ്റ്റ് റീപ്ലേസ് ചെയ്യണം. റീപ്ലേസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ 2025 അവസാനത്തോടു കൂടി നമുക്ക് എന്താണ് Company Board LGSുമായിട്ട് ബന്ധപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്ത കാര്യത്തിലേക്ക് വന്നാൽ കഴിഞ്ഞ വർഷത്തെ നോട്ടിഫിക്കേഷൻ ഗസറ്റ് ഡേറ്റ് 15/12/2021 ഗസറ്റ് ഡേറ്റിലായിരുന്നു വന്നിരുന്നത്. ലാസ്റ്റ് ഡേറ്റ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് നിന്നിരുന്നത് 19/1/2022 വരെയായിരുന്നു ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് നിന്നിരുന്നത്. കാറ്റഗറി നമ്പർ 609/2021 കഴിഞ്ഞ വർഷത്തെ LGS notification വന്നിട്ടുണ്ടായിരുന്നത്, company board LGS notification വന്നിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 7th qualification ആണ് വരുന്നത്. എങ്കിലും എന്താണ് ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാം, PG ഉള്ളവർക്കും ഇതിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം എന്ന് പറയുന്നത്, മെയിൻ ലിസ്റ്റിൽ എത്ര പേര് വന്നു? 4308 പേരാണ്. 4308 പേരാണ് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇനി സപ്ലിമെന്ററി ലിസ്റ്റിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ 4055 പേരാണ് അവിടെ സപ്ലിമെന്ററി ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഡിഫറെന്റ്ലി ഏബിൾ എന്ന് പറയുമ്പോൾ 120 പേര് അവിടെയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ മെയിൻ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ 4038 പേരും സപ്ലിമെന്ററി ലിസ്റ്റിലേക്ക് വരുമ്പോൾ 4055 പേരും ഡിഫറെന്റ്ലി ഏബിൾ എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് വരാൻ സമയത്ത് 120 പേരുമാണ് അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. Total number of candidates in short list, short ലിസ്റ്റിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ട്? ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം നോക്കുവാണെങ്കിൽ 8213 പേരാണ്. 8213 പേരാണ് ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും പേരാണ് ലിസ്റ്റിൽ വന്ന. ഷോർട്ട് ലിസ്റ്റിൽ തന്നെ 8213 പേരാണ് കഴിഞ്ഞ LGS എക്സാമിന്റെ, LGS company board LGS എക്സാമിന്റെ ലിസ്റ്റിൽപ്പെട്ടവരുടെ എണ്ണം എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ കട്ട് ഓഫ് മാർക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം ഈ വർഷത്തെ എക്സാമിനെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് മാർക്ക് അറിഞ്ഞിരിക്കേണ്ടത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ആ ലെവലിൽ നമ്മുടെ പഠനം കൊണ്ടുപോകേണ്ടതാണ്. കട്ട് ഓഫ് മാർക്ക് നോക്കിക്കഴിഞ്ഞാൽ 76.67 കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ LGS എക്സാമിന്റെ കട്ട് ഓഫ് മാർക്ക് വരുന്നത് 76.67 ആണ്. ഇനി നമ്മൾ അഡ്വൈസ് നില നോക്കിക്കഴിഞ്ഞാൽ 2027 വരെ ലിസ്റ്റിന്റെ കാലാവധി നിലനിൽക്കെ ഒരു അഡ്വൈസ് നില നോക്കിക്കഴിഞ്ഞാൽ 21/4/2025 ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് അഡ്വൈസ് പോയ ടോട്ടൽ അഡ്വൈസ് നില നോക്കിക്കഴിഞ്ഞാൽ 2120 അഡ്വൈസ് ആണ് നിലവിൽ പോയിട്ടുള്ളത്. ലിസ്റ്റിന്റെ കാലാവധി എവിടെ വരെയുണ്ട്? 2027 വരെ ലിസ്റ്റിന്റെ കാലാവധി നിലനിൽക്കെ ടോട്ടൽ അഡ്വൈസ് എത്രയാണ് പോയിട്ടുള്ളത്? ടോട്ടൽ അഡ്വൈസ് 2120 അഡ്വൈസ് ടോട്ടലി പോയിട്ടുണ്ട്. അതപ്പോൾ ഒരു 3000 പ്ലസിലേക്ക് ഉയരാനുള്ള സാധ്യതയും കൂടുതലാണ്. അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത് 21/4/2025. അപ്പൊ 2027-ലേക്കൊക്കെ ആവുമ്പോഴെന്താണ്, ഒരു 3000 പ്ലസിലേക്ക് അതിന്റെ അഡ്വൈസ് നില പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഈ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സിലബസ് അറിയണം. നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, അതിനു മുന്നേ നമുക്ക് മുന്നിലുണ്ടായിരുന്ന സിലബസ് അറിഞ്ഞു തന്നെ ഇപ്പോഴേ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. കാരണം നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ പഠിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു പോയ എക്സാമുകളുടെയൊക്കെ സിലബസ് നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ സിലബസും അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും അറിഞ്ഞു തന്നെ എന്താണ് നമുക്കിതിനു വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം. പൊതുവിജ്ഞാനം വരുന്നത് എത്ര മാർക്കിനാണ്? 40 മാർക്കിനാണ് പൊതുവിജ്ഞാനം വരുന്നത്. ഇനി ആനുകാലികങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കറണ്ട് അഫേഴ്സ് റിലേറ്റഡ് ആയിട്ട് 20 മാർക്കിന് ചോദ്യം വരും. സയൻസ് വിഷയങ്ങൾ 10 മാർക്കിനാണ്, പൊതുജനാരോഗ്യം 10 മാർക്കിനാണ്, ലഘുഗണിതവും മാനസിക ശേഷി നിരീക്ഷണ പാഠവും mental ability, maths and mental ability നോക്കിക്കഴിഞ്ഞാൽ എത്ര മാർക്കാണ്? 20 മാർക്കാണ് അവിടെയും സ്കോർ ചെയ്യാൻ വരുന്നത്. അപ്പൊ ഇത്തരത്തിലാണ് ഒരു സിലബസും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും Company Board LGS എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നത്. ഇനി നമ്മുടെ മെയിൻ പോയിന്റിലേക്ക്, നമ്മുടെ വീട്ടമ്മമാരുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, എടാ നമ്മുടെ വീട്ടമ്മമാരെന്ന് പറയുന്നത് രാവിലെ എന്താണ്, എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുന്നേ എഴുന്നേറ്റ് വീട്ടിലുള്ള സകല ജോലികളും ചെയ്ത് സകല ജോലികളും ഒക്കെ തീർത്തിട്ട് എല്ലാവരും ഉറക്കി കഴിഞ്ഞതിന് ശേഷം മാത്രം, എല്ലാവരും ഉറക്കത്തിലേക്ക് വീണതിന് ശേഷം മാത്രം ഉറങ്ങാൻ കിടക്കുന്ന ഒരു വ്യക്തിയാണ്. സമൂഹം ആ വീട്ടമ്മയ്ക്ക് കൊടുത്തൊരു പേരുണ്ട്, പോരാളി എന്ന് പറയുന്നത് അല്ലെ. ഈ പോരാളിക്ക് എന്താണ്, ഒരുപാട് കഴിവുകൾ ഉള്ളിലുണ്ട്. ഇപ്പൊ എന്നെ കേൾക്കുന്ന ഓരോ വീട്ടമ്മമാരും ഉണ്ടെങ്കിലും നിങ്ങളുടെയൊക്കെ ഉള്ളിൽ എന്താണ് ഓരോ കഴിവുകളുണ്ട്, നിങ്ങൾക്ക് പുറത്തെടുക്കാൻ പറ്റാത്ത കഴിവുകളുണ്ട്. അത് ആ കുടുംബം എന്ന് പറയുന്ന നാല് ചുമരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങിപ്പോകേണ്ടതല്ലേ, ഒരിക്കലും ഒതുങ്ങിപ്പോകേണ്ടതല്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും എന്താണ് നിങ്ങളുടെ കേപ്പബിലിറ്റി എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു സോണിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട്, ആ ഒരു എന്താണ് ആ ഒരു സിറ്റുവേഷൻസിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരാൻ തയ്യാറാണെങ്കിൽ ഈ ഒരു അവസരം നിങ്ങൾക്കുള്ളതാണ്, ഉറപ്പായിട്ടും നിങ്ങൾക്കുള്ളതാണ്. നമ്മളൊരു കുടുംബത്തിലെ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന വ്യക്തി തീർച്ചയായിട്ടും ആരായിരിക്കും? ഒരു പുരുഷനായിരിക്കും അല്ലെ? ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് പുരുഷനായിരിക്കും. അതുകൊണ്ട് ആ കുടുംബത്തിലെ ഏറ്റവും വാല്യൂ കൊടുക്കുന്നതും ആർക്ക് തന്നെയായിരിക്കും? പുരുഷന്മാർക്കായിരിക്കും ഏറ്റവും വാല്യൂ കൊടുക്കുന്നതും. പക്ഷെ ആ ഒരു സ്ഥലത്തേക്ക് ആ ഈക്വൽ ആയിട്ട് പുരുഷന്മാരോടൊപ്പം തന്നെ ആ കുടുംബത്തിലെ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ആ ഒരു പേഴ്സണോടൊപ്പം തന്നെ, ആ ഒരു പുരുഷനോടൊപ്പം തന്നെ ഒരുപോലെ എന്താണ് ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ട് ഈക്വൽ ആയിട്ട് കയറി വരാൻ എന്താണ് നമ്മൾ സ്ത്രീകൾക്കും സാധിക്കണം, ആ കുടുംബത്തിലെ വീട്ടമ്മമാർക്കും സാധിക്കണം. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 10ാം ക്ലാസ്സിൽ നിങ്ങൾ പഠനം അവസാനിപ്പിച്ച് നിൽക്കുവാണെങ്കിലും അതുപോലെ തന്നെ ഡിഗ്രി കഴിഞ്ഞിട്ട് വീണ്ടും പഠിക്കാൻ പോകാത്തവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ Company Board LGS വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കാരണം ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് 7th qualification ആണ് വരുന്നത്. 10ാം ക്ലാസ് പാസ്സായി കഴിഞ്ഞ് പിന്നീട് ഞാൻ പഠിക്കാൻ പോയിട്ടില്ല എന്നൊരു സങ്കടം നിങ്ങൾക്ക് വേണ്ട, ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. ഇനി ഡിഗ്രി കഴിഞ്ഞിട്ട് എന്താണ് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുമോ എന്നൊരു ചോദ്യവും അവിടെ വരും. ഇതെന്താണ് ഈ ഒരു LGS exam ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ PG ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് നമ്മൾ തീരുമാനിക്കണം, മാറ്റം എവിടെയാണ്, എനിക്ക് മാറണം, എനിക്ക് സ്വന്തം കാലിൽ നിൽക്കണം, എനിക്കൊരു ജോലി വേണം എന്ന് നിങ്ങൾ എടുക്കുന്ന ഒരു തീരുമാനമാണ് പിന്നെ നിങ്ങളുടെ ലൈഫിലെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ആ ഒരു സിറ്റുവേഷനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് മുന്നിലോട്ട് വരാനുള്ള ഒരു സമയമാണ് ഈ 2025 അവസാനത്തോടെ വരാനിരിക്കുന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം? ഇനി വീട്ടമ്മയാണെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ഒതുങ്ങിക്കൂടുന്ന ഒരു വീട്ടമ്മയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടടാ, നിങ്ങൾക്ക് പഠിക്കാൻ ഒരുപാട് സമയമുണ്ട്. രാവിലെ എന്താണ്, രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് വീട്ടിലെ ജോലികളൊക്കെ ഒന്ന് ഒതുക്കി ഒരു 2 മണിക്കൂർ ഇതിനു വേണ്ടിയിട്ട് മാറ്റിവെക്കുക. ഇനി ഒരു ഉച്ച സമയത്തൊക്കെ ആകുമ്പോൾ ഒരു 2-3 മണിക്കൂർ വീണ്ടും ഈ ഒരു പഠനത്തിന് വേണ്ടി മാറ്റിവെക്കുക. പിന്നീട് വൈകിട്ട് എല്ലാ പണിയൊക്കെ ഒതുക്കി ആ ഒരു വൈകിട്ടുള്ള സമയം എന്താണ്, കൂടിപ്പോയ ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ മിനിമം പോയി കഴിഞ്ഞാൽ ഒന്ന് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്താണ് ഒരു 2 മണിക്കൂറിന് ഒരു 4 മണിക്കൂറാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പഠിക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ ആ സമയം കണ്ടെത്താൻ നമുക്ക് സാധിക്കും. ഒരു ദിവസത്തിൽ 24 മണിക്കൂറാണ്. 24 മണിക്കൂറിൽ നിങ്ങളുടെ ജോലി എല്ലാം ഒതുക്കി വെച്ചുകൊണ്ട് എന്താണ് ഒരു 8 മണിക്കൂർ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുമെങ്കിൽ, പോട്ടെ ഒരു 7 മണിക്കൂർ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുമെങ്കിൽ ഉറപ്പായിട്ടും ഈ എക്സാം നിങ്ങൾക്ക് വിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. കാരണം എന്ന് പറയുന്നത് നോട്ടിഫിക്കേഷൻ പോലും വന്നിട്ടില്ല. ഈ 2025 അവസാനത്തോടെയാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. ആ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ ഓരോ ദിവസവും 7 മണിക്കൂർ വെച്ച് നിങ്ങൾക്ക് ഇതിനു വേണ്ടി എഫേർട്ട് ഇടുവാണെങ്കിൽ ഉറപ്പായിട്ടും എന്താണ് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഈ ഒരു എക്സാമിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ജോലിക്ക് പോകുന്ന അമ്മമാരുണ്ടായിരിക്കും, വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജോലിക്ക് പോയിട്ട് തിരിച്ചു വന്ന് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടായിരിക്കും. അവിടെയും നിങ്ങൾ നിരാശപ്പെടേണ്ട. ഇനി ഒരു പ്രൈവറ്റ് ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ, ഇനി ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ളവരാണെങ്കിലും ഒരു ദിവസത്തിൽ ഒരു 4 മണിക്കൂറെങ്കിലും ജോലി ചെയ്യുന്നവരാണെങ്കിൽ പോലും ഒരു ദിവസത്തിൽ 4 മണിക്കൂറെങ്കിലും മാറ്റിവെക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ജോലി നേടാൻ സാധിക്കുന്നതാണ്. കാരണം അതുപോലെ എഫേർട്ട് ഇട്ട് നിങ്ങൾ പഠിക്കാൻ മനസ്സുള്ളവരാണെങ്കിൽ. നമ്മുടെ അമ്മമാര് കുക്കിങ്ങിന്റെ ഇടയിലും അതുപോലെ തന്നെ അടുക്കള ജോലിയുടെ ഇടയിലും ഹെഡ്സെറ്റ് ചെവിയിൽ വെച്ചുകൊണ്ട് ആ ഓരോ ക്ലാസ്സുകൾ കേൾക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? അവരുടെയൊക്കെ ഉള്ളിലൊരു സ്പിരിറ്റ് ഉണ്ട്, എന്താണ്, എനിക്കിത് നേടിയെടുക്കണം, എനിക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്തിരിക്കണം. ഇങ്ങനെ എത്ര പേരുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഓരോ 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 വീട്ടമ്മമാരുടെയും കഥകൾ, വിജയത്തിലേക്ക് എത്തിയ ഓരോ ഓരോ സ്ത്രീകളുടെയും കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് നമുക്ക് പ്രചോദനമാകണം. വീട്ടമ്മമാർ മാത്രമല്ലടാ, നമ്മൾ ഓരോരുത്തരും എന്താണ് ഈ Company Board LGS എക്സാമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണ്. നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങി ആ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങളുടെ സിലബസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തുകൊണ്ട്, ഇനി അല്ലെങ്കിൽ എക്സാമിനോട് അടുക്കുന്ന സമയത്ത് എന്താണ് ഒന്നും രണ്ടും മൂന്നും വട്ടം റിവൈസ് ചെയ്തുകൊണ്ട് ആ എക്സാം ഹാളിലേക്ക് കയറി നമ്മൾ വിചാരിച്ച പോലെ നല്ല രീതിയിൽ എക്സാം എഴുതി പാസ്സായി തിരിച്ചിറങ്ങുന്ന സമയത്ത് 2027 അവിടെ മറ്റൊരു ലിസ്റ്റ് റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഉയർന്ന റാങ്കിൽ തന്നെ എത്താൻ സാധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ബാച്ച് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ Company Board LGS വേണ്ടിയിട്ടുള്ള സൂപ്പർ നോട്ട്സിന്റെ ഒരു സൂപ്പർ ബാച്ച്. VFAക്കും ബെവ്കോ LDക്കും Company Board LGSനും ഇനി വേറെ വേറെ നിങ്ങൾ കോഴ്സിന് വേണ്ടി പോകണ്ട. ഇതെല്ലാം നിങ്ങൾക്ക് എന്താണ് ഒരൊറ്റ കോഴ്സിൽ ലഭ്യമാക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ കോഴ്സാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. മൂന്നും ഒരൊറ്റ ബാച്ചിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ ഈ മൂന്ന് എക്സാമിനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരേപോലെ തയ്യാറെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ് ഉണ്ടായിരിക്കും, ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ്റെ ഡിസ്കഷൻ സെക്ഷൻ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഒന്ന് തളർന്നു പോയി കഴിഞ്ഞാൽ, ഒന്ന് ഡൗൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായ മെന്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഇതെല്ലാം കൂടി കൂടിയിട്ട് ടെസ്റ്റ് പാക്ക് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇനി വരാൻ സാധ്യതയുള്ള Company Board LGSുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങൾക്ക് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടത്, ആ തയ്യാറെടുപ്പുകളോടെ എല്ലാം കൂടിയിട്ടായിരിക്കും നിങ്ങൾ എക്സാം ഹാളിൽ പോകുന്നത്. അത് ഉറപ്പ് തരുന്ന നമ്മുടെ സൂപ്പർ നോട്ട്സിന്റെ ഒരു സൂപ്പർ ബാച്ചാണ് Company Board LGS മാത്രമല്ല VFAക്കും ബെവ്കോ LDയും 2025 അവസാനത്തോടെ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന നോട്ടിഫിക്കേഷനാണ്. ഇതിന് മൂന്നിനും വേണ്ടിയിട്ടുള്ള നമ്മുടെ ബാച്ചാണ്. ഓർത്തു വെച്ചേക്കുക, വീട്ടമ്മയാണെങ്കിൽ നിങ്ങൾക്ക് മെന്റർഷിപ്പ് സപ്പോർട്ടോടുകൂടി, കൃത്യമായ സ്റ്റഡി പ്ലാനോടുകൂടി, അതുപോലെ തന്നെ കൃത്യമായിട്ട് ഏതൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത് ആവശ്യമുള്ളത് മാത്രം പഠിച്ചുകൊണ്ട് ഈ എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനിയും സമയം കളയേണ്ട. വീട്ടമ്മമാർ മാത്രമല്ലടാ, ഒരു ജോലി ആഗ്രഹിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു അവസരം മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. താഴെ കാണുന്ന നമ്പറായിട്ടുള്ള Company Board LGSന്റെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ താഴെ കാണുന്ന നമ്പറായിട്ടുള്ള 8281223366 എന്ന് പറയുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്താണ്, ഈ വർഷം വരാനിരിക്കുന്ന ഒരൊറ്റ അവസരവും നിങ്ങൾ മിസ്സാക്കാതെ ആ ഒരു ലിസ്റ്റിൽ നല്ല റാങ്കിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആഞ്ഞു പരിശ്രമിക്കുക. വിജയം എന്താണ്, അവസരങ്ങൾ എപ്പോഴും നമ്മളെ തേടി വരില്ല, പക്ഷെ തേടി വരുന്ന അവസരങ്ങളെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് വിജയത്തിലേക്ക് എത്താൻ തന്നെ ദൃഢനിശ്ചയം എടുത്തുകൊണ്ട് അങ്ങ് കച്ച കെട്ടി ഇറങ്ങുക കേട്ടോ. Okay, thank you all.